പാലാ നായർ കൾച്ചറൽ സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും എൻ സി എസ് ആസ്ഥാന മന്ദിരത്തിൽ നടന്നു. മഹൽ മോഹൻ അധ്യക്ഷനായിരുന്നു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു.
പാലാ നായർ കൾച്ചറൽ സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗവും പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പും എൻ സി എസ് ആസ്ഥാന മന്ദിരത്തിൽ നടന്നു. യോഗത്തിൽ പ്രസിഡന്റ് മഹൽ മോഹൻ അധ്യക്ഷത വഹിച്ചു.
സംഘടനയുടെ ഈ വർഷത്തെ വാർഷിക പൊതുയോഗം ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ജൂലൈ മാസം പതിമൂന്നാം തീയതിയാണ് ഈ ഭരണസമിതി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം ജൂലൈ മാസം ഇരുപത്തൊന്നാം തീയതി ഭരണസമിതി ചാർജ് എടുക്കുകയും ചെയ്തു. ഇതിൻ്റെ കാലഘട്ടം, ഈ ഭരണസമിതിയുടെ കാലഘട്ടം സുദീർഘം എന്നൊന്നും അവകാശപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇത് ഒരു വർഷമാണ് നമ്മുടെ ബൈലോ പ്രകാരം ഭരണസമിതിയുടെ കാലാവധി. അത്.
വിനയകുമാർ എം ആർ സ്വാഗതം ആശംസിച്ചു.
ഏറ്റവും പ്രിയപ്പെട്ട എൻ സി എസ് കുടുംബാംഗങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയും വളരെ ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് ഇന്ന് നിങ്ങളെ എല്ലാവരുടെ ഈ സ്വാഗതം പറയാനായിട്ട് ഞാൻ അഭിമുഖീകരിക്കുന്നത്. രണ്ടായിരത്തി നാലില് നമ്മൾ തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് ഇരുപത്തൊന്നാമത്തെ വാർഷിക പൊതുയോഗത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിനോടകം ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സുഖവും ദുഃഖവും ഇണക്കവും പിണക്കവും എല്ലാം കഴിഞ്ഞ് നമ്മൾ.
യോഗത്തിൽ സെക്രട്ടറി സാബുരാജൻ എം ആർ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. റിട്ടേണിംഗ് ഓഫീസർ സുരേഷ് പി എൻ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടന്നു. പ്രസിഡന്റായി രാജമോഹനെ തിരഞ്ഞെടുത്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം അത് വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, എനിക്ക് കഴിയില്ല എന്നേ പറയുള്ളൂമായിരുന്നു. പക്ഷെ അത് ശ്രീനിവാസ് സാറ് പറഞ്ഞപ്പോൾ അത് നിഷേധിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് ഒത്തിരി.
വൈസ് പ്രസിഡന്റായി അനിൽകുമാർ സരയു, secretary Unni Ashoka, joint secretary Vijayakumar, treasurer Sajeev S Koonani, advocate Sreenivasan, Vinayakumar, Sajan, Rajeev Nair, Arun, Suresh D Pillai, Mahal Mohan, M R Sabu Rajan എന്നിവരെ പുതിയ ഭരണസമിതി അംഗങ്ങളായി തിരഞ്ഞെടുത്തു. യോഗത്തിൽ ട്രഷറർ രാജേഷ് പി മേനോൻ കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Pala.